എല്ലാവർക്കും നമസ്കാരം. അല്ലയോ പാർത്ഥ, ജഡപദാർത്ഥങ്ങളെക്കാൾ ഉത്കൃഷ്ടമാണ് കർമ്മേന്ദ്രിയങ്ങൾ. മനസ്സ് ഇന്ദ്രിയങ്ങളെക്കാൾ ശ്രേഷ്ഠമാണ്. ബുദ്ധി മനസ്സിനെയും കടന്നു നിൽക്കുന്നു. ആത്മാവ് ബുദ്ധിയേക്കാൾ ഉന്നതനുമാണ്. അതായത് കാമത്തിന് പ്രവർത്തിക്കാനുള്ള വിവിധ തുറകൾ മാത്രമാണ് ഇന്ദ്രിയങ്ങൾ. കാമത്തിന്റെ സംഭരണി ശരീരം തന്നെയാകുന്നു. ഇന്ദ്രിയങ്ങളിലൂടെ വേണം അതിന് പുറത്തു വരാൻ. അതുകൊണ്ട് തന്നെ ശരീരത്തിനേക്കാൾ ഉത്കൃഷ്ടമായൊരു നിലയാണ് ഇന്ദ്രിയങ്ങൾക്കുള്ളത്. ഭഗവത് ഭക്തിയുള്ളിടത്ത് ഈ വഴികൾ ഉപയോഗശൂന്യമാകുന്നു. ആത്മാവ് ഭഗവാനുമായി ബന്ധം പുലർത്തുമ്പോൾ ശാരീരിക പ്രവർത്തനങ്ങൾ പരമാത്മാവിൽ എത്തിച്ചേരുന്നു. ശാരീരിക കർമ്മം ഇന്ദ്രിയങ്ങളെ അടിമയാ ഇന്ദ്രിയങ്ങളെ അടക്കിയാൽ ശരീരകർമ്മങ്ങൾ നിലയ്ക്കുമെന്നർത്ഥം. പക്ഷേ മനസ്സ് പ്രവർത്തിക്കുകയാൽ ശരീരം സ്വസ്ഥവും പ്രശാന്തവുമായിരിക്കും. ആധ്യാത്മിക പഠനത്തിന് മുതിരുന്ന ഒരു പുതിയ വിദ്യാർത്ഥിക്ക് കിട്ടുന്ന ഉപദേശം ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറണമെന്നാണ്. അല്ലയോ അർജുന, ഭൗതികങ്ങളായ ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും ബുദ്ധിക്കും അതീതനാണ് താനെന്നറിഞ്ഞിട്ട് ദൃഢനിശ്ചയത്തോടെ ഉള്ള ആത്മീയ ബുദ്ധിയും ആത്മീയ ശക്തിയും കൊണ്ട് മനസ്സിനെ ഉറപ്പിച്ച് ഈ കാമമെന്ന ശത്രുവിനെ കീഴടക്കുക. അതായത് താൻ എന്നേക്കും ഭഗവാന്റെ സേവകനാണെന്നറിഞ്ഞുകൊണ്ട് ഭഗവത് ഭക്തിയിൽ എത്താനുള്ള വഴികളാണ് ഈ മൂന്നാം അധ്യായം നിർദ്ദേശിക്കുന്നത്. ഇന്ദ്രിയ സുഖത്തിനും അതീശത്തിനുമുള്ള ആഗ്രഹമാണ് ബദ്ധനായ ആത്മാവിന്റെ ഏറ്റവും വലിയ ശത്രു. എന്നാൽ കൃഷ്ണഭക്തി കൊണ്ട് മനസ്സ്, ബുദ്ധി, ഇന്ദ്രിയങ്ങൾ ഇവയെ ആർക്കും നിയന്ത്രിക്കാൻ സാധിക്കും. സ്വന്തം ചുമതലകളോ പ്രവർത്തികളോ പെട്ടെന്ന് ഉപേക്ഷിക്കാതെ തന്നെ കൃഷ്ണഭക്തി വളർത്തി ഇന്ദ്രിയങ്ങൾക്കോ മനസ്സിനോ വശപ്പെടാത്ത അഭൗതികമായൊരു അവസ്ഥയിലെത്താം. ഇതാണ് ഈ അധ്യായത്തിന്റെ രത്നച്ചുരുക്കം. അതായത് ആത്മനിയന്ത്രണത്തോടെ കർമ്മം ചെയ്യുക, ഫലം ഈശ്വരന് വിട്ടുകൊടുക്കുക. മലയാള പരിഭാഷ. ജഡത്തിനേക്കാളിന്നു ശ്രേഷ്ഠമീ ഇന്ദ്രിയം, പിന്നെ മനസ്സതിനപ്പുറം ബുദ്ധിയും, ആയിതാം ബുദ്ധിക്കും അപ്പുറത്തുള്ളൊരു പരമമായിടുന്നിടത്തുണ്ടതാത്മാവ്. ഇപ്രകാരം നിന്റെ ബുദ്ധിയിൽ നിന്നു നീ ശ്രേഷ്ഠമാം ആത്മാവിതെന്നറിഞ്ഞിട്ടു ബുദ്ധിയാൽ നിന്റെ മനസ്സിനെ നിശ്ചലമാക്കിയിട്ട് കാമരൂപമായുള്ള ശത്രുവാം കാമത്തെ നിഗ്രഹിച്ചിടാൻ വേണ്ടുന്ന വേലകൾ ചെയ്യണ്ടേ അർജുന. ഇപ്രകാരം കർമ്മയോഗം എന്ന മൂന്നാമത്തെ അധ്യായം കഴിഞ്ഞു. ഇനി അധ്യായം നാല്, ജ്ഞാനകർമ്മ സന്യാസയോഗം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ പൊന്നോണാശംസകൾ. ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നിറഞ്ഞ ഒരു വർഷമാകട്ടെ ഇതെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി.